ഇപ്പൊ ബിഗ് ബോസിന്റെ ഒരു പ്രൊമോ ബിഗ് ബോസിന്റെ ഒഫീഷ്യൽ യൂട്യൂബ് പേജിൽ പുറത്തുവിട്ടിട്ടുണ്ട്. പൂജനെ വയ്യാണ്ട് കൊണ്ടുപോകുന്ന ആ ഒരു വിഷ്വൽസ് ആണ് കാണിച്ചിരിക്കുന്നത്. ലൈവില് പൂജനെ കൊണ്ടുപോകുന്ന കൂടുതൽ വിഷ്വൽസ് ഒന്നും കാണിച്ചില്ലായിരുന്നു. ഏതായാലും എപ്പിസോഡിൽ കാണിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വളരെയധികം വിഷമത്തോടുകൂടി വേദനയോടുകൂടി പൊട്ടിക്കരയുന്ന പൂജനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതുവരെ ഇങ്ങനെ അനങ്ങാൻ പറ്റാത്തൊരവസ്ഥയിൽ ഞാൻ എത്തിയിട്ടില്ല എന്ന് പറഞ്ഞാണ് പൂജ കരയുന്നത്. ഞാൻ അവന് പ്രോമിസ് കൊടുത്താണ് എന്റെ ഹെൽത്ത് ഞാൻ നോക്കൂന്ന്. I am sorry baby, എനിക്ക് എന്റെ ഹെൽത്ത് നോക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാണ് പൂജ കരയുന്നത്. ബിഗ് ബോസ് വീട്ടിലേക്ക് വരുന്ന സമയത്ത് തന്റെ ആരോഗ്യം ശ്രദ്ധിച്ചോളാമെന്ന് വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് പാലിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ് പൂജ കരയുന്നുണ്ട്. ഒരു മെന്റലി ഉള്ള പ്രഷറും ഒരു ഫിസിക്കലി ഉള്ള പെയിനും ഒക്കെ പൂജയുടെ മുഖത്ത് കാണാൻ പറ്റുന്നുണ്ട്. പൂജ നിർത്താതെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മുടിയൻ വന്ന ക്യാമറയിൽ പറയുന്നുണ്ട്, ബിഗ് ബോസ് എത്രയും പെട്ടെന്ന് ആളെ അയക്കണം, വളരെ സീരിയസ് ആണ്, വളരെ പെയിനിലാണ് പൂജ ഇരിക്കുന്നത് എന്നൊക്കെ പറയുന്നു. അപ്പൊ തന്നെ ബിഗ് ബോസ് ആളെ വിടുന്നുണ്ട്. മെഡിക്കൽ ടീം വന്ന് പൂജനെ കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിച്ചത്. കഴിഞ്ഞ ടാസ്കിലെ ഏതോ ഗെയിമിന്റെ ഭാഗമായി കളിച്ചതിന്റെ ഇടയ്ക്ക് പൂജയുടെ ഡിസ്കിനോ മറ്റോ എന്തോ കംപ്ലൈന്റ് പറ്റിയതായിട്ടാണ് അറിയാൻ സാധിക്കുന്ന വിവരം. ഇപ്പൊ പൂജനെ ഹോസ്പിറ്റലൈസ്ഡ് ആക്കിയിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സിനായി ഫോളോ ചെയ്യൂ.